Bigg Boss ഷോയിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള രണ്ട് താരങ്ങളാണ് ഗബ്രി ജോസും ജാസ്മിൻ ജാഫറും. ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട സൗഹൃദമായിരുന്നു അവരുടേത്. പ്രണയമാണോ സൗഹൃദമാണോ എന്ന കൺഫ്യൂഷനായിരുന്നു ഇരുവർക്കും അവിടെ ഉണ്ടായിരുന്നത്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നൊക്കെയുള്ള തരത്തിലുള്ള വിമർശനങ്ങൾ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയാൽ അതൊക്കെ തീരുമെന്നൊക്കെ പറഞ്ഞവർ അധികമാണ്. എന്നാൽ ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം സൗഹൃദം കൂടുതൽ ബലപ്പെടുത്തുകയാണ് രണ്ടുപേരും കൂടി ചെയ്തത്. യൂട്യൂബിൽ ഇരുവരും സജീവ സാന്നിധ്യമായി മാറുകയും ഒരുമിച്ചുള്ള ആഘോഷങ്ങളും ഫോട്ടോഷൂട്ടുകളും യാത്രകളും ഒക്കെയായി രണ്ടുപേരും ഒന്നിച്ചാണ്. തങ്ങളുടെ സൗഹൃദം ഇപ്പോഴും നിലനിർത്തി പോവുകയാണെന്ന തെളിവാണ് പുതിയ വീഡിയോ. ഒളിവും മറയും ഇല്ലാത്ത സൗഹൃദത്തിന് വീട്ടുകാർക്കും വിരോധമുണ്ടായിട്ടില്ല. ഇപ്പോൾ ഇതാ ഇരുവരും ഒന്നിച്ചുള്ള പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ് രണ്ടുപേരും കൂടി. അതുകൊണ്ട് തന്നെ ഗബ്രി ജാസ്മിനെ സ്നേഹിക്കുന്നവർ വളരെയധികം സന്തോഷത്തിലാണ്. ഇന്നലെയാണ് ഗബ്രി ബിഗ് ബോസിൽ റീ എൻട്രി ചെയ്ത ഒന്നാമത്തെ വർഷം. അത് വളരെയധികം ആഘോഷപൂർവ്വമാണ് ഗബ്രി ജാസ്മിൻ ഫാൻസുകൾ ആഘോഷിച്ചത്.